നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty നായകനായി വരാൻ പോകുന്ന സിനിമയാണ് bramayugam എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ രണ്ട് പോസ്റ്ററുകൾ ഇറങ്ങിയപ്പോൾ തന്നെ ഉണ്ടായ ഓളം എന്താണെന്ന് നമ്മളെല്ലാവരും കാണുകയും ചെയ്തു. bramayugam ഇറങ്ങാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് Mammootty യുടെ വർഷമായി മാറുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇവിടെ വേറൊരു കാര്യം എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് Mammootty മലയാള സിനിമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്ഭുതം, അത് സിനിമയിൽ തിയേറ്ററുകളിൽ സിനിമ വിജയിക്കുക എന്നുള്ളതൊന്നുമല്ല. കാരണം ഇത്രയും കൊല്ലമായിട്ട് അദ്ദേഹത്തിന് പല മെഗാ ഹിറ്റുകളും അതുപോലെ തന്നെ മറ്റ് പല നടന്മാർക്കും ഹിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ Mammootty യുടെ കരിയറിൻ്റെ എൻഡ് എന്ന് വേണമെങ്കിൽ വിളിപ്പിക്കാം. കാരണം അത്രയും വയസ്സായിട്ടുണ്ട് അദ്ദേഹത്തിന്. ഈ ഒരു നിമിഷത്തിൽ അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്ന സിനിമകളുടെ ആ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും അടുത്ത വർഷവും ആ ഒരു അത്ഭുതം തന്നെ നമുക്ക് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു വലിയ ഒരു ഉദാഹരണം തന്നെയാണ് bramayugam എന്ന് പറയുന്ന സിനിമ എന്ന് വേണം വിലയിരുത്താൻ. ഇപ്പോൾ രണ്ടാമതായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്ന പോസ്റ്റർ കാണുമ്പോൾ ശരിക്കും ഞെട്ടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു വേറെ ലെവൽ പടമായിരിക്കും അത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും ആ ഒരു സംവിധായകനെയും എല്ലാവർക്കും വിശ്വാസമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെയുള്ള ഒരു സംവിധായകനെ വെറും രണ്ട് സിനിമ മാത്രം ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡയറക്ടർക്ക് Mammootty ഡേറ്റ് കൊടുക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ കഥ കേട്ട് അല്ലെങ്കിൽ ആ കഥയിലുള്ള കഥാപാത്രത്തിൻ്റെ ഡെപ്ത് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ത് തന്നെയായാലും bramayugam തിയേറ്ററുകളിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പടം ഇറങ്ങിയതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ. പക്ഷേ ആ ഒരു സിനിമ തീർച്ചയായിട്ടും Mammootty യുടെ കരിയറിലെ അല്ലെങ്കിൽ മലയാള സിനിമ ചരിത്രത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിട്ട് വരുമെന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. അതിന് ഇത്രയും നാളത്തെ അദ്ദേഹം നമുക്ക് നൽകിയ ആ സിനിമകളുടെ ഉദാഹരണം മാത്രം മതിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.